പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും ഒക്ടോബർ ഏഴ് മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ration card E K Y C updation മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളാണ്. സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലുള്ള ഒരു കോടി അൻപത്തിമൂന്ന് ലക്ഷം അംഗങ്ങളിൽ ഒരു കോടി മൂന്ന് ലക്ഷത്തിൽ പരം പേർ ഇതുവരെ മസ്റ്ററിംഗ് നടത്തിക്കഴിഞ്ഞു. അറുപത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനം പേരാണ് മസ്റ്ററിംഗ് ശനിയാഴ്ച വരെ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനി നാൽപ്പത്തിയെട്ട് ലക്ഷത്തിൽ പരം പേർ കൂടി മസ്റ്ററിംഗ് നടത്തിയാലേ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഒക്ടോബർ എട്ടിന് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തിയാവുകയുള്ളൂ. അതിനാൽ സമയം നീട്ടി നൽകണമെന്ന് റേഷൻ വ്യാപാരി സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥ ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നതിന്റെ ഭാഗമായി E K Y C updation മുഴുവൻ മുൻഗണനാ റേഷൻ കാർഡ് ഉടമകളും റേഷൻ കടകളിലെത്തി ഇ പോസ് യന്ത്രങ്ങളിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ്. കിടപ്പ് രോഗികൾ, അതുപോലെ വിരലടയാളത്തിലൂടെ ബയോമെട്രിക് വിവരങ്ങൾ പതിയാത്തവർ, അതുപോലെ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്നിവരുടെ മസ്റ്ററിംഗ് നടത്തുവാൻ പ്രത്യേക സംവിധാനം ഇനിയും ആരംഭിച്ചിട്ടില്ല. താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ അറിയിച്ചാൽ കിടപ്പ് രോഗികളുടെ വീട്ടിലെത്തി മസ്റ്ററിംഗ് ചെയ്യുമെന്നാണ് അധികൃതർ പറയുന്നത്. ചിലയിടത്ത് ഇത്തരത്തിൽ നടക്കുന്നുണ്ട്. ചില റേഷൻ വ്യാപാരികൾ കണ്ണിലെ കൃഷ്ണമണി സ്കാൻ ചെയ്യാൻ ഐറിസ് സ്കാനർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വില കൂടുതലായതിനാൽ എല്ലാ റേഷൻ കടക്കാർക്കും വാങ്ങാനാകില്ല. റേഷൻ മസ്റ്ററിംഗ് നടപടികൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടത്തണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഹൈദരാബാദിലെ A E P D S സെർവറിലെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളുമായി പങ്കുവയ്ക്കുവാൻ സാങ്കേതിക പ്രയാസങ്ങളുണ്ടെന്നാണ് വിശദീകരണം. എട്ട് ജില്ലകളിലെ മസ്റ്ററിംഗ് അവസാനിച്ചിട്ടുണ്ട്. പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ആറ് ജില്ലകളിൽ ഒക്ടോബർ എട്ടാം തീയതി വരെ മസ്റ്ററിംഗ് നടക്കുന്നതാണ്. മറ്റ് ജില്ലകളിലെ സമയം കഴിഞ്ഞുവെങ്കിലും ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും എട്ടാം തീയതി വരെ മസ്റ്ററിംഗ് നടത്തുവാൻ അവസരം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച റേഷൻ വിതരണമില്ലെങ്കിലും ചില റേഷൻ കടക്കാർ മസ്റ്ററിംഗ് നടത്തി നൽകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. നിങ്ങളുടെ റേഷൻ കടയിൽ ഞായറാഴ്ചയുണ്ടോ എന്ന് അന്വേഷിച്ച ശേഷം മാത്രം പോവുക. അല്ല എങ്കിൽ എട്ടാം തീയതിക്കുള്ളിലായി പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. എ പി എൽ വിഭാഗം കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് കനത്ത തിരിച്ചടിയാണ് ഈ മാസം ഉണ്ടായിരിക്കുന്നത്. നീലക്കാർഡിന് കഴിഞ്ഞ മാസം പത്ത് കിലോ സ്പെഷ്യൽ അരി ഉണ്ടായിരുന്നു. എന്നാൽ ഈ മാസം കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരിയാണ് ലഭിക്കുക. ഇതിലും കനത്ത തിരിച്ചടിയാണ് വെള്ളക്കാർഡിന് ഉണ്ടായിരിക്കുന്നത്. കാർഡിന് ഈ മാസം ആകെ ലഭിക്കുന്നത് വെറും രണ്ട് കിലോ അരി മാത്രമാണ്. മഞ്ഞ, പിങ്ക് കാർഡുകളുടെ എണ്ണത്തിന് ഓരോ സംസ്ഥാനത്തിന് കേന്ദ്രം കോട്ട നിശ്ചയിച്ചിട്ടുള്ളതിനാൽ പാവപ്പെട്ടവരും പുതിയ റേഷൻ കാർഡിനായി അപേക്ഷിക്കുമ്പോൾ വെള്ള റേഷൻ കാർഡുകളാണ് ആദ്യം ലഭിക്കുക. പിന്നീട് ഇവർ മുൻഗണനാ കാർഡിനായി അപേക്ഷിക്കുമ്പോൾ മുൻഗണനാ കാർഡുകളിൽ ഒഴിവ് വരുന്നതിനനുസരിച്ച് കുറേ പേർക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. മുൻഗണനാ കാർഡിന് അർഹതയുള്ള ലക്ഷക്കണക്കിന് പേരാണ്, അതും വാടക വീടുകളിലും മറ്റും താമസിക്കുന്നവർ നിലവിൽ വെള്ളക്കാർഡിൽ ഉള്ളത്. ഇങ്ങനെയൊരു കുടുംബങ്ങൾക്ക് ഒരു മാസത്തേക്ക് കേവലം രണ്ട് കിലോ അരി മാസം ലഭിച്ചാൽ എങ്ങനെ ജീവിക്കുമെന്നാണ് പല വെള്ള റേഷൻ കാർഡ് ഉടമകളും ചോദിക്കുന്നത്. ഓണം പ്രമാണിച്ച് വെള്ളക്കാർഡിന് കഴിഞ്ഞ മാസം പത്ത് കിലോയും അതിനു മുൻമാസം അഞ്ച് കിലോയും ലഭിച്ചിരുന്നതാണ് ഇപ്പോൾ കേവലം രണ്ട് കിലോ അരിയായിരിക്കുന്നത്. മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് കഴിഞ്ഞ മാസങ്ങളിൽ ലഭിച്ച വിഹിതങ്ങൾ തന്നെ ഈ മാസവും ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ റേഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.